കാശ്മീരിലെ കുപ്വാരയിലെ ലലാബ് താഴ്വരയിലൂടെ പട്രോളിംഗ് നടത്തിവരുന്ന ഇന്ത്യൻ സേന അഭ്യൂഹത്തിന് നേരെ ഒരു മിന്നലാക്രമണം. ഗ്രനേഡുകളും ബോംബുകളും വീണ് പൊട്ടിച്ചിതറുന്നു. ലലാബ് താഴ്വരയിലൂടെ പാക് അധീന കാശ്മീരിലേക്ക് കടക്കാൻ ശ്രമിച്ച അഞ്ചംഗ തീവ്രവാദ സംഘം ഇതാ സൈന്യവുമായി ഘോരമായ പോരാട്ടത്തിലാണ്. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിന്റെ വീറുറ്റ പോരാട്ടത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ ആ ശക്തികൾക്കായില്ല. രണ്ടുപേർ തൽക്ഷണം വെടിയേറ്റ് മരിച്ചു. രണ്ടുപേർ കാടിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഒരാളിതാ സൈന്യത്തിന് പിടിയിലായി. പിടിയിലായ തീവ്രവാദിക്ക് നേരെ തോക്ക് ചൂണ്ടി സൈന്യത്തലവൻ, പറയടാ, നിങ്ങൾ ഏത് സംഘത്തിൽപ്പെട്ടവരാണ്? എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? ആരൊക്കെയാ രക്ഷപ്പെട്ടത്? പറയടാ. സമ്മർദ്ദമേറിയപ്പോൾ അവനെല്ലാം പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളൊരു ഭീകര സംഘടനയിലെ അംഗങ്ങളാണ്. മുന്നേ ഫസലുമാണ് രക്ഷപ്പെട്ടത്. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുവാൻ, നിരപരാധികളെ കൊന്നൊടുക്കാൻ, രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കാൻ ഇതാ ഭീകരവാദികൾ. വിഘടന വിധ്വംസക ചിന്തകളിൽ വിറളി പിടിച്ചലയുന്നൊരു വൃന്ദം, വിഘടന വിധ്വംസക ചിന്തകളിൽ വിറളി പിടിച്ചലയുന്നൊരു വൃന്ദം, വിമല മനോഗതി പൂണ്ടൊരു ജനതയിൽ വിഷബീജത്തെ വളർത്തി നിത്യം. വിമല മനോഗതി പൂണ്ടൊരു ജനതയിൽ വിഷബീജത്തെ വളർത്തി നിത്യം, വിഷബീജത്തെ വളർത്തി നിത്യം. പ്രിയമുള്ളവരെ, ഭീകരവാദത്തിൽ നൂറുകണക്കിന് നിരപരാധികളുടെ ജീവനുകളാണ് പൊലിഞ്ഞു പോയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണം. ഇരുപത്തിരണ്ട് മനുഷ്യ ജീവനുകളാണ് അന്ന് പൊലിഞ്ഞു പോയത്. ശക്തമായി തന്നെ ഇന്ത്യ തിരിച്ചടിച്ചു. അതെ, ഭീകരവാദം ഈ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കപ്പെടണം. പഹൽഗാമിൽ പൊലിഞ്ഞ നിരപരാധികളുടെ സ്മരണയ്ക്ക് മുൻപിൽ ഞാൻ ഈ കഥ സമർപ്പിക്കുന്നു. dheshasnehi.
വടക്കൻ കേരളത്തിലെ പ്രകൃതി മനോഹരമായ ഗ്രാമം. അതാ ആ കാണുന്ന ബംഗ്ലാവ് റഹീം സാഹിബിന്റെതാണ്. ആ നാട്ടിലെ ധനാഢ്യനായ ഒരു ബിസിനസ്സുകാരൻ, പാവങ്ങളോട് കരുണയുള്ള സ്നേഹാർദ്രമായ മനസ്സിന്റെ ഉടമ. ജാതിയുടെയോ മതത്തിന്റെ പേരിൽ അദ്ദേഹം ആരെയും വേർതിരിച്ചു നിർത്തിയിട്ടില്ല. അദ്ദേഹത്തിന് ഒരു മകളുണ്ട്, റസിയ. ആ നാട്ടിന്റെ പൊന്നോമനയാണ് അവൾ. എല്ലാവർക്കും അവളോടൊരു പ്രത്യേക സ്നേഹമാണ്. ദേ, മുന്നേ ഞാനും കളിക്കൂട്ടുകാരായിരുന്നു. ഒരുമിച്ച് പഠിച്ചു വളർന്നതാ. മുന്നയുടെ വീടിനടുത്ത് തന്നെ എന്റെ വീടും. മുന്നയ്ക്കൊരു സഹോദരിയുണ്ട്, മുംതാസ്. പാപ്പ ചെറുപ്പത്തിൽ തന്നെ ഇവരെ ഉപേക്ഷിച്ചു പോയി. ആ ഉമ്മ കൂലിവേല ചെയ്തായിരുന്നു ആ കുടുംബം പോറ്റിയിരുന്നത്. അച്ഛനുപേക്ഷിച്ചു പോയൊരാ നാളിൽ കുഞ്ഞുങ്ങൾ അറിഞ്ഞില്ല മക്കൾ. അന്നൊക്കെ അമ്മതൻ ഓമൽ പ്രതീക്ഷയിൽ കാരണം പൈതലില്ലായിരുന്നു. അന്നൊക്കെ അമ്മതൻ ഓമൽ പ്രതീക്ഷയിൽ കാരണം പൈതലില്ലായിരുന്നു. കാരണം പൈതലില്ലായിരുന്നു. ആ ഉമ്മയുടെ പ്രതീക്ഷ മുഴുവൻ മകൻ മുന്നയായിരുന്നു. മുന്ന ഹൈസ്കൂൾ പഠിക്കുമ്പോഴാ ഉമ്മയ്ക്ക് വയ്യാണ്ടായി. ഉമ്മയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയാതെയായി. മുന്ന പഠനം അവസാനിപ്പിച്ചു. പട്ടണത്തിലെ സൈതാലിക്കയുടെ കടയിൽ ജോലിക്കാരനായി. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന മുന്നയോട് റസിക്ക് എന്നും സഹതാപമായിരുന്നു. പട്ടണത്തിലെ കോളേജിൽ വരുമ്പോഴും പോകുമ്പോഴും അവൾ മുന്നേ നോക്കിയിരുന്നു. നാളുകൾ കഴിഞ്ഞപ്പോൾ ആ സഹതാപം റസിയുടെ ഉള്ളിൽ ഒരു സ്നേഹമായി വിടർന്നു. സഹതാപരൂപത്തിൽ മുട്ടിട്ട കൗതുകം അറിയാതെ പ്രണയമത് പിറന്നു. സഹതാപരൂപത്തിൽ മുട്ടിട്ട കൗതുകം അറിയാതെ പ്രണയമത് പിറന്നു. അന്തിദിഗന്തങ്ങളിൽ കാണാൻ കഴിഞ്ഞപ്പോൾ ദൃഢമാ അനുരാഗമായി മലർന്നു. ദിഗന്തങ്ങളിൽ കാണാൻ കഴിഞ്ഞപ്പോൾ ദൃഢമാ അനുരാഗമായി മലർന്നു. സഹതാപരൂപത്തിൽ മുട്ടിട്ട കൗതുകം അറിയാതെ പ്രണയമത് മലർന്നു. ആ ഗ്രാമത്തിൽ ആരോരും അറിയാതെ ആ സ്നേഹബന്ധം വളർന്നു വന്നു. റസിയ, നമ്മുടെ ഈ ബന്ധം എന്റെ വാപ്പ അറിഞ്ഞാൽ മറ്റൊരാഗ്രഹത്തിനും വാപ്പ എതിരെ കേൾക്കില്ല. സമയമാകുമ്പോ ഞാൻ എല്ലാ വാപ്പയോട് പറയും. അവൾ അവനിലൂടെ ഒരു പുതിയ ജീവിതം സ്വപ്നം കാണുകയായിരുന്നു. ഞാനെന്നും ഏകയായി നീ അന്നു കണ്ട നാൾ മുതൽ ഇന്നാൾ വരെ മോഹിച്ചു ഞാനെന്നും ഏകയായി നീ അന്നു കണ്ട നാൾ മുതൽ ഇന്നാൾ വരെ വർണ്ണം വിതച്ചു ഞാൻ നിന്നെ കുറിച്ചെന്നും മിണ്ടാത്തൊരു നേരമില്ല, മിണ്ടാത്ത മോഹമില്ല, മിണ്ടാത്ത മോഹമില്ല. മുന്നയ്ക്ക് പുതിയൊരു കൂട്ടുകാരനെ കിട്ടി, ഫസൽ. സെയ്താലിക്കാടെ ബന്ധുവാ. ആളൊരു കുഴപ്പക്കാരനാ. എടാ മുന്ന, ഇക്കാന്റെ കടയിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കാനാടാ? എടാ നിനക്ക് കാശുണ്ടാക്കണോ? എടാ മംഗലാപുരത്തിന്റെ സുഹൃത്തുണ്ട്, അവിടെ ചെന്നാൽ ധാരാളം പണം കിട്ടുന്ന ജോലി കിട്ടും. എടാ കാശ് വേണം, എങ്കിലേ നിനക്ക് സാഹിബിന്റെ മോളെ കിട്ടൂ. എടാ നമ്മൾ മാത്രമല്ല, നമ്മുടെ വേറെ ചില കൂട്ടുകാരുമുണ്ട്. നമുക്ക് പോവാടാ, കാശുണ്ടാക്കാടാ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റസിയ മുന്നേ കാണാറേ ഇല്ല. അവൻ എന്തൊക്കെയോ ചില മാറ്റങ്ങൾ, പുതിയ ചില കൂട്ടുകാർ, സംസാരത്തിലും പെരുമാറ്റത്തിലും പ്രകടമായ മാറ്റങ്ങൾ, വില കൂടിയ ബൈക്കും മൊബൈൽ ഫോണും. മുന്ന, ഇതൊക്കെ എവിടുന്ന? റസിയ, അതെന്റെ ചെങ്ങായി തന്നെയാ. റസിയ പിന്നെ ഞാൻ പോണ്, എനിക്ക് നേരമില്ല. അവൻ അതിവേഗം ആ വാഹനം ഓടിച്ചു പോയി. ഈ മുന്നയ്ക്ക് ഇതെന്ത് പറ്റി? മുന്നയുടെ മാറ്റങ്ങൾ അവന്റെ ഉമ്മയും ശ്രദ്ധിച്ചു തുടങ്ങി. രാത്രിയിൽ വൈകിയെത്തും, ചിലപ്പോൾ ചില കൂട്ടുകാരും കാണും. അടക്കി പിടിച്ച സംസാരങ്ങൾ, എന്തൊക്കെയോ ചില ഗൂഢാലോചനകൾ. ആ ഉമ്മ ചോദിക്കും, മോനെ ആരാണ് ഇവരൊക്കെ? നിങ്ങളിപ്പോ ഒന്നും അറിയണ്ട, കേറി പൊയ്ക്കോളി. വിഘടന വിധ്വംസക ചിന്തകളിൽ വിരളി പിടിച്ചലയുന്നൊരു വൃദ്ധ, വിഘടന വിധ്വംസക ചിന്തകളിൽ വിരളി പിടിച്ചലയുന്നൊരു വൃദ്ധ, വിമല മനോഗതി പൂണ്ടൊരു ജനതയിൽ യുവബീജത്തെ വളർത്തി നിത്യം. വിമല മനോഗതി പൂണ്ടൊരു ജനതയിൽ യുവബീജത്തെ വളർത്തി നിത്യം, യുവബീജത്തെ വളർത്തി നിത്യം.
മറ്റു ദിവസം രാത്രിയിൽ മുന്ന അതിവേഗം വീട്ടിലേക്ക് ഓടിയെത്തി. തുണികൾ ബാഗിലേക്ക് കുത്തി നിറച്ചു. മോനെ, ചിപ്പ എങ്ങോട്ട് പോണ്? അത് ഫസലിന് ജോലി ശരിയാക്കിയിട്ടുണ്ടോ മാ, അങ്ങ് ബാംഗ്ലൂര് ഞാൻ പോണ്. അയ്യോ, ചി പോയാ ഞാനും മുംതാസും ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. വേണ്ട, ചി പോണ്ട. ഇല്ല, എനിക്ക് പോയേ പറ്റൂ. അവൻ പുറത്തേക്കിറങ്ങി. നിക്ക് മോനെ, ഈ ഉമ്മ പറയുന്നത് കേക്ക് നീ. ആ ഉമ്മയുടെ വാക്കുകൾ അവൻ കേട്ടില്ല. അവൻ ഇരുളിലേക്ക് നടന്നു പറഞ്ഞു. പിന്നീട് മുന്നേ കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. റസിയ മിക്ക ദിവസങ്ങളിലും മുന്നയുടെ വീട്ടിലെത്തും. ഉമ്മയും മുംതാസിനെയും കാണും. ഉമ്മ, മുന്നയുടെ വല്ല വിവരമുണ്ടോ? ഓ ഇല്ല മോളെ, ഓനാണെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഓനാണെ ഇങ്ങോട്ട് വിളിക്കുന്നുമില്ല. മറ്റു ദിവസം റസിയ വന്നത് വളരെ സന്തോഷത്തോടെയാണ്. ഉമ്മ, ദേ മുന്നേ വിളിച്ചിരുന്നു, ഓ ഹൈദരാബാദിലുണ്ട്, ഖുറാൻ പഠിക്കുക. എന്റെ റബ്ബേ, ഈ കാത്ത് വഴിതെറ്റിപ്പോ എന്റെ മോനെ, നീ നീ നേർവഴിക്ക് കൊണ്ടുവന്നല്ലോ. നേരിന്റെ പാതയിൽ നീ കൊണ്ടുവന്നല്ലോ ദൂരെ, നേരോതി ചൊല്ലിയോരുടെ കൽബ് കാത്തല്ലോ. നേരും നേരീമാനിൽ വിളങ്ങി നിൽക്കട്ടെ, നേരുള്ളൊരു ദുനിയാവോരുടെ കൽവിലെത്തട്ടെ, നേരുള്ളൊരു ദുനിയാവോരുടെ കൽവിലെത്തട്ടെ. പിന്നീട് മുന്നേ എന്നെ വിളിക്കാറുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പണം സമ്പാദിച്ച് മടങ്ങി വരുമെന്നും കാത്തിരിക്കണമെന്നും പറയും. പക്ഷേ പടച്ചോനാണെ ഓനൊരു തീവ്രവാദിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഓനെ സ്നേഹിച്ചതൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. മുന്നയുടെ ഉമ്മയും പോലീസുകാർ ചോദ്യം ചെയ്തു. തന്റെ മകൻ ഒരു തീവ്രവാദിയാണെന്ന് അറിഞ്ഞപ്പോൾ ആ ഉമ്മ ആകെ തകർന്നു പോയി. അല്ല, ഓൻ ഓനെന്റെ മോനല്ല, നമുക്ക് ഓനേക്കാ വലുത് നമ്മുടെ രാജ്യമാ. ഓൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം. പടച്ചോനെ, ഓനൊക്കെ എന്റെ വയറ്റിൽ തന്നെ ഒന്ന് പിറന്നു മരിച്ച ഉന്റെ മയ്യത്ത് പോലും ഞങ്ങൾക്ക് കാണണ്ട. ഒരു അപേക്ഷയുണ്ട്, ഞങ്ങളൊരു തീവ്രവാദി കുടുംബമായി കാണരുത്. ശരി, നിങ്ങൾ പോയിക്കോളൂ. ആവശ്യമുണ്ടെങ്കിൽ ഇനിയും വിളിപ്പിക്കും. പോലീസ് സ്റ്റേഷനിൽ നിന്ന് മടങ്ങിയെത്തിയ റസിയെ കാത്തിരുന്നത് മറ്റൊരു ദുരന്തമായിരുന്നു. തീവ്രവാദി ബന്ധം ആരോപിച്ച് പിടിയിലായ തന്റെ മകളെ ഓർത്ത് റഹീം സാഹിബ് ഹൃദയം പൊട്ടി മരിച്ചു. അനാഥയായി മാറിയ റസിയ ഇന്ന് ആ വീട്ടിൽ ഒറ്റയ്ക്കാണ്, ഒരു മൂകജീവിയെ പോലെ. ആശകളെല്ലാം നശിച്ചു മനസ്സിൽ പാഴ്ക്കിനാവുകൾ നിറയുന്നു. ആശകളെല്ലാം നശിച്ചു മനസ്സിൽ പാഴ്ക്കിനാവുകൾ നിറയുന്നു. ഇല്ല, എനിക്കിനി ആരുമില്ല. എല്ലാം എല്ലാമായ വാപ്പ പോയി. ജീവനേക്കാൾ ഏറെ സ്നേഹിച്ചവൻ ഒരു തീവ്രവാദി. ഇനി ഇനി ഞാൻ ആർക്കു വേണ്ടി ജീവിക്കണം? എന്തിനു വേണ്ടി ജീവിക്കണം? ആപ്പിൾ മുറിക്കുന്ന കത്തി അവൾ കയ്യിലെടുത്തു, ഇടതുകൈയിലേക്ക് ചേർത്ത് വെച്ചു. വാതിൽ ആരോ മുട്ടുന്നു. റബ്ബേ, ആരാ ആരാ ഈ രാത്രിയില്? ആ കത്തി അവൾ വസ്ത്രത്തിൽ ഒളിപ്പിച്ചു. എന്നിട്ട് മെല്ലെ ചെന്ന് വാതിൽ തുറന്നു. അവൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. മുന്ന! അവൻ അതിവേഗം ഓടിയ കത്തിയിൽ വാതിലടച്ചു. റസിയ, ശബ്ദമുണ്ടാക്കരുത്, എന്റെ പിന്നാലെ പോലീസുണ്ട്. മുന്ന, അപ്പൊ ഞാൻ കേട്ടതൊക്കെ സത്യമാണല്ലേ? നീ നീ ഒരു തീവ്രവാദിയാണല്ലേ? എന്റെ നാടിനെ ചുട്ടരിക്കാൻ നടക്കുന്ന രാജ്യദ്രോഹി. നിർത്ത്. അതെ, ഞാനൊരു ഭീകര സംഘടനയുടെ അംഗമാണ്. പട്ടണത്തിലെ റെയിൽവേ സ്റ്റേഷനിൽ ബോംബ് വെക്കാൻ വന്നാണ് ഞാൻ. പക്ഷേ പോലീസ് എന്നെ തിരിച്ചറിഞ്ഞു. റസിയ, പോലീസ് എന്നെ തേടി വന്നാൽ നീ എന്നെ രക്ഷിക്കണം. എന്തുവന്നാലും ഞാനവർക്ക് പിടി കൊടുക്കില്ല. ഇല്ല മുന്ന, രാജ്യദ്രോഹിയെ നിന്നെ ഞാനവർക്ക് കാട്ടിക്കൊടുക്കും. എങ്കിൽ കൊന്നാളെ നിന്നെ ഞാൻ. അവൻ അവളുടെ കയ്യിലേക്ക് കടന്നു പിടിച്ചു. ചെറുപ്പേ, ഈ രാജ്യദ്രോഹിയാണോ ഞാൻ സ്നേഹിച്ചത്, കാത്തിരുന്നത്? പെറ്റ നാടിനെ ചുട്ടരിക്കാൻ നടക്കുന്ന രാജ്യദ്രോഹി, നീ ജീവിച്ചിരിക്കാൻ പാടില്ല, ജീവിച്ചിരിക്കാൻ പാടില്ല. വസ്ത്രത്തിലൊളിപ്പിച്ചിരുന്ന കത്തി അവൾ ആ രാജ്യദ്രോഹിയുടെ മാറിലേക്ക് കുത്തിയിറക്കി. കത്തി വലിച്ചൂരി ആ ഞാൻ കുത്തി. മുന്ന നിലത്ത് വീണ് കിടന്ന് പിടയുന്നു. മുന്ന.
നീ ജീവിച്ചിരിക്കാൻ പാടില്ല. നീ നിന്റെ വർഗവും എത്ര ശ്രമിച്ചാലും എന്റെ രാജ്യത്തെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നാനാജാതി മതസ്ഥർ ഏകോദര സഹോദരങ്ങളെ പോലെ വാഴുന്ന നാടാണ് എന്റെ ഇന്ത്യ. മതഭാ- ഭീകരന്മാർക്ക് ഈ മണ്ണിൽ സ്ഥാനമില്ല. മുന്നയുടെ കണ്ണുകൾ അടഞ്ഞു എന്നേക്കുമായി. റസിയ വാതിൽ തുറന്ന് പുറത്തേക്കോടി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക്. പ്രിയമുള്ളവരെ, ഭീകരവാദം ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ ആകെ ഭീതിയിലാഴ്ത്തുന്നു. ജാതിയും മതവും പറഞ്ഞും വർഗീയത പറഞ്ഞും മതാന്ധതയുടെ വിത്തുപാകി രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും തച്ചു തകർക്കാൻ വർഗീയ ശക്തികൾ ശ്രമം തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഒരിക്കലും നടപ്പില്ലാത്ത, നടപ്പിലാക്കാൻ പാടില്ലാത്ത ഈ വിധ്വംസക ആശയത്തിന്റെ ദൂഷ്യവും നെറുകേടും പ്രബുദ്ധരായ ജനങ്ങൾ മനസ്സിലാക്കണം. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സംരക്ഷിക്കാൻ ഭാരതീയരെ നമുക്കെല്ലാം പ്രതിജ്ഞ ചെയ്യാം. ഉയരാം ഭാരത മക്കൾ നമ്മൾ ഒരുമിച്ചൊന്നായി മുന്നേറാം. വർഗീയ വിഘടനവാദങ്ങളില്ലാത്ത ഒരു നവഭാരത സൃഷ്ടിക്കായി. വർഗീയ വിഘടനവാദങ്ങളില്ലാത്ത ഒരു നവഭാരത സൃഷ്ടിക്കായി. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. അഭിവാദ്യങ്ങൾ.